അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്.
ടൊയോട്ട മിനി ബസ് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? സനിലാണ്.
ഇത് ടൊയോട്ട ഹൈയേസ്, എല്ലാവരും തന്നെ ഹയാസ് മിനി ബസ് എന്നാണ് പറയാറ്. ഇത് ഹൈ റൂഫ് വരുന്ന ഒരു മോഡലാണ്. ഇത് എ ബി എസിൻ്റെ കൺട്രോൾ മോഡ്യൂൾ ഷോർട്ടായിട്ട് വയറിങ്ങും കാര്യങ്ങളൊക്കെ കത്തി ഉരുകി പിടിച്ചു. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. ഡ്രൈവർക്ക് എന്തോ സ്മെല്ല് വന്നപ്പോൾ സംശയം തോന്നിയുകൊണ്ട് ആൾ പെട്ടെന്ന് തന്നെ വണ്ടി സൈഡാക്കി നിർത്തി. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംഭവിച്ചില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രവാസികളായിട്ടുള്ള ഒത്തിരി ആൾക്കാർ, ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ ഈ ടൈപ്പ് വണ്ടികളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ ടൈപ്പ് വണ്ടികളിലാണ് ഇവിടെ കുട്ടികളെ അധികവും സ്കൂളിൽ കൊണ്ടുവിടുന്നതും തിരിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നതും ഒക്കെ. അതുകൊണ്ട് ഈ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഡ്രൈവർമാരൊക്കെ ഈ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽ വെക്കണം. ഈ എ ബി എസ് കൺട്രോൾ മോഡ്യൂളിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈ ഒരു ഡ്രൈവർ സൈഡ് ഡോറിൻ്റെ അടിഭാഗത്തായിട്ടാണ്. ഡോർ തുറക്കൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി ഡ്രൈവർ സൈഡാണെന്ന് കാണിക്കാൻ വേണ്ടി ഡോർ തുറന്നു മാത്രം. ഇതായത് ഈ ടയറിൻ്റെ ഉള്ളിലായിട്ട്, ഇതാ ഈ വീലാർച്ചിൻ്റെ ഉള്ളിലാണ് ഈ ഒരു A B S control module ഉള്ളത്. ഒരു കിളിക്കൂട് പോലുള്ളൊരു സ്ഥലമാണത്. എന്തുകൊണ്ടാണ് കമ്പനി ഇവിടെ തന്നെ അതുകൊണ്ട് പ്ലേസ് ചെയ്തതെന്നറിയില്ല. വണ്ടി ഓടുമ്പം തെറിക്കുന്ന ചെളിയിൽ പൊടിയിൽ എന്താ പറയുക, പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് ഫ്രണ്ടിൽ ചെറിയൊരു കവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കവർ റബ്ബർ പാർട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കവറാണ്. അത്ര വലിയ സ്ട്രോങ് ഒന്നും അല്ല ഇത്. അപ്പം ജസ്റ്റ് ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഈ ഒരു കവറിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയോ, ഈ ഒരു ടയർ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ചെളി നേരെ അടിച്ച്, അല്ലെങ്കിൽ ചെളിയും വെള്ളമൊക്കെ നേരെ അടിച്ച് അതിൻ്റെ എ ബി എസ് കൺട്രോൾ മോഡിനുള്ളിലേക്കാണ് കയറുക. മഴയൊക്കെ പെയ്ത് അല്ലെങ്കിൽ റോഡിൽ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ വണ്ടി ഡയറക്റ്റ് ഇറക്കരുത് വെള്ളത്തിലേക്ക്. കാരണം ഈ A B S control module ഇത്രയും അടിയിലാണ് അത് അവർ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം വെള്ളം നല്ല രീതിയിൽ കയറി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഷോർട്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികളിലും ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് വണ്ടി എത്രയും പെട്ടെന്ന് തന്നെ സൈഡാക്കി നിർത്തി വണ്ടി ഓഫ് ചെയ്തിടുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ഡ്രൈവർ സീറ്റിനടിയിലുള്ള എൻജിൻ ക്യാബിൻ തുറക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്ററിയും അതേപോലെ ചെറിയൊരു ഫ്യൂസ് ബോക്സും ഇവിടെയുണ്ട്. പറ്റുമെങ്കിൽ ഈ ഒരു ബാറ്ററിയുടെ ഈ ഒരു ടെർമിനൽ ജസ്റ്റ് ഒന്ന് അഴിച്ചിടുക. പത്തിൻ്റെ ഒരു സ്പാനറോ ഒരു പ്ലെയറോ ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കത് അഴിക്കാൻ വേണ്ടി പറ്റും. ഇനി അതൊന്നും കയ്യിലില്ല, അഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഫ്യൂസ് ബോക്സിൻ്റെ കവറൊന്ന് അഴിച്ചതിന് ശേഷം ഇതിൽ ഗ്രീൻ കളറിൽ ഇത് ഈ ഒരു വലിയ ഫ്യൂസ് നാൽപ്പത് ആമ്പിയറിൻ്റെ ഒരു എ ബി എസ് മോട്ടറിൻ്റെ ഒരു ഫ്യൂസും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ട്വൻറ്റി ഫൈവ് ആമ്പിയറിൻ്റെ ചെറിയൊരു ഫ്യൂസും ഉണ്ടാവും. നമ്മൾ അഴിച്ചു വെച്ചിരിക്കുന്ന ഫ്യൂസ് കവറിൻ്റെ ഉള്ളിൽ ഇതാ ഇതേപോലെ ഒരു ഫ്യൂസ് പുള്ളറും കൊടുത്തിട്ടുണ്ടാവും. ഈ കാണുന്ന ഫോർട്ടി ആമ്പിയറിൻ്റെ ഫ്യൂസ് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഓപ്പോസിറ്റുള്ള ആ ട്വൻറ്റി ഫൈവ് ആമ്പിയറിൻ്റെ ഫ്യൂസ് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഫ്യൂസ് പുള്ളർ എടുത്തിട്ട് ജസ്റ്റ് ഇതാ ഈ ഒരു ട്വൻറ്റി ഫൈവ് ആമ്പിയറിൻ്റെ ഫ്യൂസിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ലോക്കാക്കുന്നു. സിമ്പിളാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല.
എന്നിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ലോക്കാക്കി വെച്ചതിന് ശേഷം ബാക്കിലേക്ക് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ, വലിച്ചിങ്ങെടുത്ത് കഴിഞ്ഞാൽ ഫ്യൂസ് നമുക്ക് അഴിച്ച് മാറ്റാൻ വേണ്ടി പറ്റും. ഞാനിതിങ്ങനെ ചെയ്യാൻ പറയാൻ ഉള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ ഈ പറയുന്ന എ ബി എസിൻ്റെ എന്തെങ്കിലും ഷോർട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു രണ്ട് ഫ്യൂസ് ആദ്യം തന്നെ അടിച്ചു പോകേണ്ടതാണ്. പക്ഷേ ഈ ഒരു വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ വരുന്ന സമയത്ത് ഈ A B S control module ഇത്രയും കത്തി ഉരുകിയിട്ട് പോലും ആ രണ്ട് ഫ്യൂസും കട്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ ജസ്റ്റ് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ ആ ഒരു സ്മോക്ക് വരുന്നത് കണ്ടോ? നമ്മൾ ജസ്റ്റ് കീ വണ്ടിയുടെ കീ ഓണാക്കിയപ്പോൾ തന്നെ ആ ഒരു സ്മോക്ക് വരാൻ വേണ്ടി തുടങ്ങി.
ഞാനീ പറഞ്ഞതിനർത്ഥം ഫ്യൂസ് ഒരിക്കലും ബ്രേക്ക് ആകില്ല എന്നൊന്നുമല്ല കേട്ടോ. ഇത് ഇത്രയും പിന്നെ വയറിങ് കത്തിയിട്ട് പോലും ഫ്യൂസ് ബ്രേക്ക് ആകാൻ കുറച്ച് താമസം എടുത്തു എന്ന് പറഞ്ഞു എന്ന് മാത്രം. മാത്രമല്ല ജസ്റ്റ് എന്താ പറയുക, എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെ എല്ലാ മിനി ബസ്സിനും ഈ കംപ്ലൈൻറ്റ് ഉണ്ടെന്നോ അന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് എന്താ പറയുക, ഒരു ഇൻഫർമേഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദി, സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.